രാജ്യസഭയിൽ എല്ലാ തവണയും രാഷ്ട്രപതി പ്രഗത്ഭരെ നോമിനേറ്റ് ചെയ്യാറുണ്ട്. ആ പട്ടികയിലാണ് sadanandan master എത്തിയത്. അതിനുള്ള യോഗ്യത അദ്ദേഹത്തിനുണ്ട്. അത്രമാത്രം സിപിഎം ക്രൂരതയോടെ ഒറ്റയ്ക്ക് പോരാടി വിജയിച്ച മനുഷ്യനാണ് sadanandan master. കണ്ണൂരിലെ കൂത്തുപറമ്പിനടുത്തായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല. അവിടെ വെച്ച് അദ്ദേഹം സിപിഎം ഗുണ്ടകളാൽ ആക്രമിക്കപ്പെടുന്നു, കേവലം 30 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ. അന്ന് അദ്ദേഹം RSSന്റെ കണ്ണൂർ സഹകാര്യവാഹകമാണ്. എന്ന് വെച്ചാൽ RSSന്റെ കണ്ണൂരിലെ രണ്ടാമത്തെ പ്രധാന നേതാവാണ്. വത്സൻ തില്ലങ്കരിയും അദ്ദേഹവും ഒരുമിച്ചാണ് കണ്ണൂരിൽ സിപിഎം ഭീകരതയ്ക്കെതിരെ പോരാടി. നമുക്കറിയാം, അക്കാലത്തൊക്കെ സിപിഎമ്മിന്റെ വലിയ പിടിയിലാണ് കണ്ണൂർ. പാർട്ടി ഗ്രാമങ്ങൾ ഉണ്ടാക്കിയ ആ മോഡൽ കേരളം മുഴുവൻ കൊണ്ടുവന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് കേരളമാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. പാർട്ടി ഗ്രാമങ്ങളിൽ ആ പാർട്ടിക്കല്ലാതെ ആർക്കും പ്രവർത്തിക്കാൻ കഴിയില്ല. ആ കാലത്ത് ഇദ്ദേഹം RSSന് അടിവരയിട്ടു. ഈ RSSന്റെ ഒരു പ്രത്യേകത, RSS കേരളത്തിൽ ഏറെ വെറുക്കപ്പെടുന്ന പ്രസ്ഥാനമാണെങ്കിലും RSSനെ തിരിച്ചറിയുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ അതിനോട് ഒരു പ്രത്യേക താല്പര്യം തോന്നും. കാരണം RSS പഠിപ്പിക്കുന്നത് മതമല്ല, RSS പഠിപ്പിക്കുന്നത് ജാതിയല്ല, RSS പഠിപ്പിക്കുന്നത് രാഷ്ട്രത്തെക്കുറിച്ചാണ്. രാഷ്ട്രത്തെക്കുറിച്ചുള്ള ഇഷ്ടം, രാഷ്ട്രത്തെക്കുറിച്ചുള്ള ബഹുമാനം, നല്ലൊരു പൗരനായി ഒരാളെ വളർത്താനാണ് RSS ശ്രമിക്കുന്നത്. അങ്ങനെ RSSൽ ആകർഷണനായി sadanandan master പ്രവർത്തന രംഗത്തിറങ്ങുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ അതിലേക്ക് മാറ്റിവെക്കുന്നു. ഈ കാലയളവിൽ അദ്ദേഹം വിവാഹിതനാകാൻ തീരുമാനിക്കുന്നു. വിവാഹിതനായാൽ പ്രചാരകാവാൻ കഴിയില്ല. വിവാഹിതനാകാൻ തീരുമാനിക്കുന്നു. അദ്ദേഹത്തിനോടൊപ്പം BEd പഠിച്ച ഒരു പെൺകുട്ടിയാണ്. ഈ സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ വീടിനടുത്ത് അദ്ദേഹം സ്കൂളിലെ അധ്യാപകനാണ്. ഈ സ്കൂളിലെ മാനേജർ ഇദ്ദേഹത്തിന്റെ പിതാവാണ്. ഈ RSS പ്രവർത്തനവുമായി മുമ്പോട്ട് പോകുന്ന അതിനിടയിലാണ് വിവാഹത്തിന് മുമ്പ് ഇദ്ദേഹത്തിന്റെ കാല് സിപിഎം ഭീകരന്മാർ വന്ന് വെട്ടിമാറ്റുന്നത്. സഹോദരിയുടെ കല്യാണം ക്ഷണം കഴിഞ്ഞ് ബസ്സിൽ വന്ന് ഇറങ്ങുമ്പോഴാണ് ഇദ്ദേഹത്തെ CPMകാർ തടഞ്ഞ് രണ്ട് കാലും വെട്ടി അടുത്തുള്ള പറമ്പിലേക്ക് വലിച്ചെറിയുകയാണ്. രണ്ട് കാലും നഷ്ടപ്പെട്ടു. അദ്ദേഹം അർദ്ധബോധാവസ്ഥയിൽ കിടക്കുന്നു. ഈ രണ്ട് കാലുകളും വന്ന് പറമ്പിൽ വീണപ്പോൾ ആ പറമ്പിന്റെ ഉടമസ്ഥനാണ് പോലീസിനെ വിളിക്കുന്നത്. പോലീസ് വന്ന് ഇദ്ദേഹത്തെ നേരെ ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ഈ വത്സൻ തില്ലങ്കരിയും സുരേഷും രണ്ടവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റു രണ്ട് RSS ചെറുപ്പക്കാരാണ്, അന്ന കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകർ. അവര് ആശുപത്രിയിലേക്ക് ചെല്ലുമ്പോൾ കാലിനെ കുറിച്ച് പിന്നീട് ഇവിടെ വന്ന് കാല് തപ്പിപ്പിടിച്ച് അവർ കൊണ്ടുപോവുകയാണ്. അവിടെ ചെന്ന് ഇവരെ പ്രാഥമിക ശുശ്രൂഷ കൊടുത്തിട്ട് മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ പറഞ്ഞു. ഈ പോകുന്ന വഴി അദ്ദേഹത്തിന് പകുതി ബോധമുണ്ട്. ഓർക്കണം, വത്സൻ തില്ലങ്കരിയും സുരേഷും രണ്ട് കാലുകൾ കൂട്ടിപ്പിടിച്ചിരിക്കുന്നു. രണ്ട് കാലുമില്ലാതെ ചോര ഡ്രസ്സൊക്കെ ചെയ്ത് ഇദ്ദേഹം വണ്ടിയിലിരിക്കുകയാണ്. പോകുന്ന വഴി അദ്ദേഹം കാലുകൾ തകർത്താലും ഇതേ പാത തന്നെ പോകും എന്ന അക്കാലത്തെ RSSന്റെ ഗണഗീതം അദ്ദേഹം ചൊല്ലിക്കൊണ്ടിരുന്നു. ആവേശത്തോടെ പുഞ്ചിരിയോടെ ചൊല്ലിക്കൊണ്ടിരുന്നു. എന്നോട് ഇന്ന് രാവിലെ ഞാൻ വത്സൻ തില്ലങ്കരി വിളിച്ചപ്പോൾ അദ്ദേഹം വളരെ വൈകാരികമായാണ് സംസാരിച്ചത്. അപ്പോൾ പറഞ്ഞ ആ ഒരു അനുഭവം അദ്ദേഹം എന്നോട് അദ്ദേഹം പറയാണ്, ഞങ്ങളിങ്ങനെ പോവുകയാണ്, ഞങ്ങൾ വല്ലാത്തൊരാശങ്കയുണ്ട്, കാരണം രണ്ട് കാലും മുറിച്ചു കളഞ്ഞു, അദ്ദേഹം അർദ്ധബോധാവസ്ഥയിലാണ്, എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. ഈ സമയത്ത് ഞങ്ങൾ പോകുന്ന വഴി ഇദ്ദേഹം പാടിക്കൊണ്ടിരിക്കുകയാണ്, ഗണഗീതം പാടിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ കാലുകൾ നഷ്ടപ്പെട്ടാലും ഞാൻ അതേ പാത തന്നെ പോകും എന്ന തരത്തിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ ഏതാണ്ട് കൊയിലാണ്ടിയൊക്കെ ആയപ്പോഴത്തേക്കും അദ്ദേഹം പൂർണ്ണമായും അബോധാവസ്ഥയിലേക്ക് മാറി എന്ന് പറയുന്നു. എന്തായാലും ആ കാലുകൾ തുന്നിച്ചേർക്കാൻ കഴിഞ്ഞില്ല. അന്നത്തെ കാലമാണ്. ആ കാലുകൾ തുന്നിച്ചേർക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അദ്ദേഹം ദീർഘകാലം വീൽ ചെയറിലായിരുന്നു. ഒരുപാട് ഓപ്പറേഷൻസും മറ്റും വേണ്ടി വന്നു. വീൽ ചെയറിലായിരുന്നു. അതിനൊക്കെ ശേഷമാണ് അദ്ദേഹം പിന്നീട് ഈ കൃത്രിമ കാലിലേക്ക് മാറുന്നത്. പക്ഷെ അന്നൊന്നും അദ്ദേഹം ഈ RSS BJP പ്രവർത്തനം അവസാനിപ്പിച്ചില്ല.